സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽന ഹബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മുപ്പത്തി എട്ടാമത്തെ ആയത്ത്. ഇവിടുന്ന് ഇറങ്ങിപ്പോകുക എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ് ആദം നബി അലൈഹി ഇസ്ലാമിനോടും ഹവ്വാബീനോടും. എന്നിട്ട് പറയാണ്, എന്റെ മാർഗദർശനം നിങ്ങൾക്ക് ഭൂമിയിൽ വന്നെത്തും. ഫഇമ്മ, അതിൽ യാതൊരു സംശയം വേണ്ട. യഅതിയന്നകും മിന്നി ഹുദൻ, എന്നിൽ നിന്ന് നിങ്ങളിലേക്ക് വരും ഹുദൻ, ഹിദായത്ത് അല്ലെങ്കിൽ ഒരു മാർഗദർശനം. ഫമൻ തബിഅ ഹുദായ, ആ ഹിദായത്തിനെ പിന്തുടരുന്നവർക്ക് ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ഒരു പേടിയും വേണ്ട, ഒരു ദുഃഖവും വേണ്ട. ഇതാണ് അള്ളാഹു നൽകിയ ആദ്യ മനുഷ്യനെ അള്ളാഹു ഭൂമിയിലേക്ക് അയക്കുമ്പോൾ നൽകിയ ആദ്യ ഉപദേശം. വളരെ ചിന്തിക്കേണ്ട ഒരു ഉപദേശമാണ്. ഹിദായത്തെ പിൻപറ്റിയവർക്ക് ഭയം വേണ്ട, അവർക്ക് വലാഹും യഹ്സനൂൻ, അവർക്കൊരു ദുഃഖവും ഉണ്ടാവില്ല. അപ്പൊ ഭയം, ദുഃഖം. ഭയം സംഭവിക്കുന്നത് ഫ്യൂച്ചറിനെ ഓർത്തിട്ടാണ്, ദുഃഖം സംഭവിക്കുന്നത് പാസ്റ്റിനെ ഓർത്തിട്ടാണ്, അല്ലേ? ഏതൊരു ഭയവും ഫ്യൂച്ചറിനെ ഓർത്തിട്ടാണ്. നാളെന്ത് സംഭവിക്കും, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും. ഒരു ദുഃഖം ഉണ്ടാവുന്നത് ഒരു പാസ്റ്റിനെ ഓർത്തിട്ടാണ്. ഏതെങ്കിലും ഒരു പാസ്റ്റ് ഇമോഷനാണ് നമ്മൾ ദുഃഖവുമായി ബന്ധപ്പെട്ടത്. അപ്പൊ ഹിദായത്ത് എന്ന് പറയുന്നത് പ്രസന്റ് മൈൻഡ്ഫുൾനെസ് ആണ്. ഹിദായത്ത് എന്ന് പറയുന്നത് ഇപ്പോഴുള്ള അവസ്ഥയിൽ നീ മൈൻഡ്ഫുൾ ആവുക, നീ ബോധമുള്ളവനാവുക, അള്ളാഹുവിനെ തൊട്ടുള്ള ബോധം ഉണ്ടാവുക. ഇതാണ് ഇത് യഥാർത്ഥത്തിൽ ഹിദായത്ത് എന്ന് പറയുന്നത്. നീ ഈ നിമിഷം ജീവിക്കുക. ഇങ്ങനെ ഹിദായത്തുള്ളവർക്ക് ഭാവിയെക്കുറിച്ചുള്ള പേടി ഉണ്ടാവില്ല, കഴിഞ്ഞ കാര്യത്തെ ഓർത്തുള്ള ദുഃഖം ഉണ്ടാവില്ല. അവർ എന്നും പ്രസന്റിൽ ജീവിക്കുന്ന ആളാണ്, എന്നും മൈൻഡ്ഫുൾനെസ് ആണ്. ഈ ഒരു മൈൻഡ്ഫുൾനെസ് നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ദുഃഖത്തിലും പേടിയിലും ജീവിക്കുന്നത്. ഇതാണ് അള്ളാഹു നൽകിയ ആദ്യ ഉപദേശം.